എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ചിന്തിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സക്സസ് എന്ന് പറയുന്നത് നമുക്കൊന്നും പറഞ്ഞിട്ടുള്ളതല്ല. അത് ഇത്തിരി വലിയ ആൾക്കാർക്ക് ജീവിതത്തിൽ മിറാക്കിൾസ് സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്തിരി റിച്ച് ആയിട്ടുള്ള ആൾക്കാരുടെ ലൈഫിൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ് എന്നൊക്കെയാണ് കുറച്ച് പേരെങ്കിലും ചിന്തിച്ചു വെച്ചേക്കണത്. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു വഴിക്കേ പോയില്ല. അതെന്ത് ചെയ്യുമെന്നറിയോ? ഓക്കെ, സക്സസ് എന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ തട്ടിമുട്ടിയൊക്കെ ജീവിച്ചാൽ മതി, ഒരു കുഴപ്പമില്ലാണ്ട് ജീവിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട് അല്ലേ? അപ്പൊ അങ്ങനെ ജീവിക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവിടെ സ്റ്റക്കായി നിൽക്കും. അതിൻ്റെ മുമ്പോട്ട് പോകാനായിട്ട് അവർക്ക് വേറൊരു വഴിയില്ല. കാരണം അവിടെ മനസ്സിൽ അവർ ഒരു കൺ അവരെ മനസ്സിനെ അവർ കൺവിൻസ് ചെയ്ത് കഴിഞ്ഞു, എനിക്ക് ഇത്ര മതി, സക്സസ് എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ നടക്കണ കാര്യമല്ല, അത് വേറൊരാളുടെ ജീവിതത്തിൽ നടക്കുന്നൊരു കാര്യമാണ്, എൻ്റെ ജീവിതത്തിൽ അത് വരില്ല എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു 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 കൺവിൻസ് ഒരു ആ മനസ്സിനെ നമ്മളങ്ങോട്ട് ബോധ്യപ്പെടുത്തി കഴിഞ്ഞു. അപ്പം മനസ്സവിടെ സ്റ്റോപ്പ് അല്ലെ, വർക്ക് വർക്ക് ആ ഒരു രീതിയിലേക്കേ പോവുള്ളൂ. അതവിടെ വർക്ക് ചെയ്യില്ല, പിന്നെ അത് സ്റ്റോപ്പ് ചെയ്യും അതിൻ്റെ വർക്ക്. അപ്പം നമ്മൾ എന്ന് തൊട്ട് എനിക്ക് റിച്ച് ആവണം എന്ന് നമ്മൾ ചിന്തിക്കുന്നു, ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, അത് നിരന്തരമായി സ്വപ്നം കാണുന്നു, അവിടെ കളി മാറുകയാണ്. അവിടെ നമ്മൾ പല വഴികൾ നമ്മൾക്ക് നമ്മുടെ മുമ്പിൽ വരും, പല കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ വരും. എങ്ങനെയൊക്കെ നമുക്ക് പൈസ ഉണ്ടാക്കാന്നുള്ളത്, അല്ലെങ്കിൽ സക്സസ്, പൈസ മാത്രമല്ല സക്സസ്, സക്സസ് എന്ന് നമ്മൾ എന്താണോ ഗോൾ വെച്ചിരിക്കുന്നത് ആ സാധനം നമുക്ക് കിട്ടാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു കാര്യം നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ നടക്കും. ഇതാണ് സക്സസ് അല്ലേ? അപ്പോൾ ഈ പറയുന്ന സക്സസ് എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും ഈക്വലി നമ്മളെല്ലാവരും അതിൻ്റെ ബെനിഫിറ്റ് എടുക്കാൻ കഴിയുന്നവരാണ്. നമ്മുടെ മനസ്സിലെ ഇപ്പം അല്ലെങ്കിൽ നമ്മുടെ സമൂഹം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തന്നതിൻ്റെ ബേസിസ് അല്ലാണ് നമുക്ക് ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതി, എനിക്ക് സക്സസ് വേണ്ട എന്നുള്ള രീതിയിലേക്ക് നമ്മൾ വരണത്. നമ്മൾ നമ്മുടെ ഒരു ഡ്രീം, നമ്മളൊരു ഒരു ഒരു സ്മോൾ മൈൻഡഡ്, നാരോ മൈൻഡഡ് അല്ലെ ആയിട്ടുള്ള ഒരു ഒരാളുടെ അടുത്ത് പറഞ്ഞാൽ മതി. അവർ പറയും, അയ്യേ ഈ സ്വപ്നമൊന്നും നടക്കാൻ പോണില്ല, നീ എന്താണ് വിചാരിക്കുന്നത്, ഇത് എന്തൊരു ബുദ്ധിമുട്ടാന്നറിയോ, അതൊക്കെ നമുക്ക് സിനിമയിലൊക്കെ കാണാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞു തരും. അപ്പൊ നമ്മുടെ സ്വപ്നം അവിടെ അവസാനിക്കും. ഈ പറയുന്ന കാര്യം നിങ്ങൾ ബുക്കിലൊന്ന് എഴുതി നോക്കൂ. ഈ പറയുന്ന അതെ ഒരു പത്ത് പേരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ മാത്രമായിരിക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഒമ്പത് പേരും തളർത്താനായിരിക്കും ഉണ്ടായിരിക്കുക. കാരണം അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, അവരും കണ്ടിരിക്കുന്ന ആ ജീവിതങ്ങളായിരിക്കും. നമ്മുടെ മുമ്പിൽ നടക്കുന്ന ജീവിതങ്ങളാണല്ലോ നമ്മളെ കൂടുതലും എന്താ പറയുക ഇൻവോൾവ് ചെയ്യണം നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ ഈ പറയുന്ന കാര്യം അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവില്ല. സക്സസ് എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യമായിരിക്കില്ല. അപ്പൊ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, അവർ വിചാരിക്കും ഇതന്നെയാണ് ലൈഫ്. അപ്പൊ നമ്മൾ ചെന്ന് നമ്മളൊരു ഒരു സ്വപ്നം പറയുമ്പോൾ അത് നടക്കില്ല എന്ന് അവരങ്ങോട്ട് പറയുകയാണ്. അപ്പൊ നമ്മളത് വിശ്വസിക്കും. വിശ്വസിച്ച് കഴിയുമ്പോൾ പിന്നെ അവിടെ ആ mind, നമ്മുടെ mind അവിടെ വർക്ക് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഇത് ഇതിൽ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും ഈ മറ്റുള്ളവരുടെ അടുത്ത് പോയി പറയാതെ ഈ നമ്മുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഒരു ബുക്കിൽ എഴുതുക എന്നുള്ളതാണ്. ബുക്കിൽ എഴുതിയിട്ട് അത് നമ്മൾ വളരെ ഫീലിങ്ങോടുകൂടി വായിക്കുക. അതായത് ബെഡിൽ കിടക്കാൻ പോകുന്നതിന് മുമ്പ് കൂടുതൽ വായിച്ചാൽ വളരെ കൂടുതൽ ഇഫക്റ്റ് ആയിരിക്കും. അപ്പൊ അങ്ങനെ ചെയ്ത് നോക്കുക എന്നുള്ളതാണ് പറയണത്. അങ്ങനെ ചെയ്ത് നോക്കി കഴിയുമ്പോൾ നമ്മുടെ ലൈഫിൽ ആ പറയുന്ന സ്വപ്നങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വരാൻ തുടങ്ങും, നടക്കണമായിട്ട് മനസ്സിലാവും. അത് have faith എന്ന് കൂടെ പറയുന്നുണ്ട്. നമ്മൾ ആ ഒരു സ്വപ്നം നമ്മൾ എഴുതി കഴിഞ്ഞിട്ട് നമ്മളതിനെ ഡൗട്ട് വെക്കാനായിട്ട് പാടില്ല, അല്ലേ? നമ്മൾ സ്ഥിരം പറയുന്ന ഒരു കാര്യമാണ്, നമ്മളെപ്പോഴും ഫെയ്ത്ത് എന്ന് പറഞ്ഞ സാധനം അതിലേക്ക് കൊടുക്കുക. നമുക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം അതാണ്, എഴുതുക, എന്നിട്ടത് വളരെ വിശ്വാസത്തോടു കൂടി വായിക്കുക എന്നുള്ളതാണ്. അത്രയും നമുക്ക് അത്രയും നമുക്ക് ഒരു കാര്യം നേടാനായിട്ട് ചെയ്യണ്ടു. പക്ഷെ പലർക്കും ഇത് സിമ്പിളാണ് എന്നറിയില്ല. സക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ വലിയൊരു കാര്യമാണെന്നാണ് എല്ലാവരും വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സിമ്പിളാണ്, പക്ഷെ നമ്മൾ എഫേർട്ട് ഇടണം, ഈ പറയുന്ന കാര്യത്തിന് എഫേർട്ട് ഇടണം എന്നുള്ളത് പലർക്കും അറിയണില്ല. അങ്ങനെയാണ് നമുക്ക് സക്സസ് എന്ന് പറഞ്ഞ സാധനം നമുക്ക് ഇല്ലാതെ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നിങ്ങളുടെ എന്താണോ ഡ്രീം, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് എഴുതുക. എഴുതുക എല്ലാം ഈച്ച് ഡീറ്റെയിൽ ആയി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ എഴുതുക. ഒരു വീടാണെങ്കിൽ ആ വീടിനെ എങ്ങനെ ഇരിക്കണം, ഓരോ ബെഡ്റൂം അല്ലെങ്കിൽ ഓരോ ഹോള് എല്ലാം എല്ലാം എങ്ങനെ ഇരിക്കണം, എവിടെ വേണം എന്നുള്ളതിനെ പറ്റി അത്രയും ഡീറ്റെയിൽ ആയിട്ട് എഴുതുക. എന്നിട്ട് അത് നിരന്തരം വായിക്കുക. പ്രത്യേകിച്ച് നിങ്ങൾ ഉറങ്ങാൻ പോകുമ്പോഴും ഉണർന്ന് എണീക്കുമ്പോഴും ഇത് വായിക്കുക, വിശ്വാസത്തോടുകൂടെ വായിക്കുക. അങ്ങനെ തന്നെയാണ് നമ്മൾ ഓരോ ഡ്രീംസും നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ തരാം. This is Roshni Menon signing off.